എടാ, എന്നെ ഇനി തല്ലരുതെടാ, തല്ലരുത്. എൻ്റെ ഈ വയ്യാത്ത കാലും വെച്ച് ഞാൻ എവിടേക്ക് ഇറങ്ങിപ്പോകാനാ മകനെ? നിങ്ങൾക്ക് വേണ്ടിയല്ലടാ ഞാൻ എല്ലാവരുടെയും മുന്നിൽ കൈ നീട്ടിയത്. എത്രയോ പേരുടെ മുന്നിൽ കൈ നീട്ടി, എത്രയോ വീട്ടിലെ പാത്രങ്ങൾ കഴുകി. നിങ്ങളൊക്കെ ഇപ്പോൾ വലിയ ആൾക്കാരായില്ലേ? ഇന്നെനിക്ക് തലചായ്ക്കാനും ഒരു നേരത്തെ ആഹാരം കഴിക്കാനും ഞാൻ നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടണ്ടേ? എന്നെ എന്തിനാ മോൻ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ ഇവിടെ എവിടെയെങ്കിലും തല ചായ്ച്ചോളാം. നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം മാത്രം എനിക്ക് തന്നാൽ മതി. ഇന്നെന്നെ മൂത്ത മോൻ രോഗിയാ, നിനക്കൂടി വേണ്ടിയാണ് അവൻ രോഗിയായത്. അവന് ഞാൻ ഒന്നും കൊടുത്തില്ല. പറക്കം പറ്റാത്ത മൂന്ന് മക്കളാ അവനുള്ളത്. എന്നെയും കൂടി നോക്കാനുള്ള കഴിവ് അവനില്ലടാ മോനെ, അവനില്ല. കൂലിപ്പണി ചെയ്യാൻ പോലും അവനാവതില്ലടാ. അതുകൊണ്ട് അമ്മയെ ഇവിടെ നിന്ന് ഇറക്കി വിടല്ലടാ. അമ്മയുടെ ഈ വയ്യാത്ത കാലം വെച്ച് അമ്മയെ അങ്ങോട്ട് പോകാനാ മോനെ? അമ്മയ്ക്ക് എവിടെയും പോകാൻ കഴിയില്ല, ജോലി ചെയ്യാനും കഴിവില്ല. അമ്മയുടെ ആരോഗ്യം എല്ലാം പോയി. അമ്മ രോഗിയായടാ കുഞ്ഞ്. അമ്മയെ ഇറക്കി വിടല്ലേ, അമ്മയെ ഇറക്കി വിടല്ലടാ.